വിദേശ ജോലിയും ഉന്നത സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ ജസ്റ്റിൻ പനച്ചിക്കലിന്റെ ദൈവവിളി അനുഭവം ശ്രദ്ധേയമാകുന്നു. ദൈവത്തിനു വേണ്ടി തനിക്ക് ലഭിക്കാമായിരുന്ന ഈ ലോകത്തിന്റെ സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ച ഫാദർ ജസ്റ്റിൻ അതിരമ്പുഴ ധ്യാന കേന്ദ്രത്തിൽ ധ്യാന ഗുരുവാണ്.
ഒമ്പതാം ക്ലാസ് മുതൽ തനിക്കൊരു വൈദികനാകണമെന്ന അതിയായ ആഗ്രഹം തന്റെ മനസ്സിൽ ഉടലെടുത്തുവെന്നും അതിനാൽ യുകെയിലേക്ക് കുടുംബവുമൊത്ത് കുടിയേറിയപ്പോൾ തന്റെ ദൈവവിളി നഷ്ടമാകുമോ എന്ന ഭയം തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും ഫാദർ ജസ്റ്റിൻ പറയുന്നു. യുകെയിൽ ഉപരിപഠനം പൂർത്തിയാക്കി നോർത്താംപ്ടണിലെ ബാർക്ലേസ് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ IT fraud ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്തതിനു ശേഷമാണ് ഫാദർ ജസ്റ്റിൻ സെമിനാരിയിൽ ചേരുന്നത്.
പ്ലസ് 2 കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി ഇരുന്ന സമയത്തും വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരു വർഷം കൂടി നിൽക്ക്, PR കിട്ടും. ഇപ്പോൾ പെർമനൻറ്റ് വിസ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ തന്നെ ഒരു വിസയുണ്ടല്ലോ. അതുകൊണ്ട് ഒരു വർഷം കൂടി നിന്ന ആ സമയത്താണ് ബാർക്ലേക്കാർഡ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ജോലി ചെയ്തത്, ഫ്രോഡ് ഡിപ്പാർട്ട്മെൻറ്റിലും IT ഡിപ്പാർട്ട്മെൻറ്റിലും. അതിനുശേഷം ആ ഒരു സമയത്ത് വർക്ക് ചെയ്ത സമയത്ത് തന്നെ ഒത്തിരിയേറെ കൂടുതലായിട്ട് ഫ്രീ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജീസസ് യൂത്തിന്റെ പരിപാടികൾക്ക് വേണ്ടി ഒത്തിരി ഓടി നടന്നു. അപ്പോഴൊക്കെയും ഓരോ ദിവസവും എൻ്റെ വൊക്കേഷൻ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഒത്തിരി സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും തീരുമാനിച്ച് ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തത്. വീട്ടുകാർക്കുള്ള സമ്മർദ്ദമുണ്ട്, മറ്റ് ഫാമിലി ഫ്രണ്ട്സിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇതെല്ലാം വിട്ട് ഉറപ്പായിട്ടും സെമിനാരി ചേരാനായിട്ട് ഇറങ്ങി പോരാൻ തന്നെ ഈ മിനിസ്ട്രികൾ ഒത്തിരി സഹായിച്ചു.
ദൈവശാസ്ത്ര പഠനത്തിന്റെ അവസാന വർഷം ട്യൂമർ കണ്ടെത്തിയപ്പോൾ തന്റെ പൗരോഹിത്യ സ്വീകരണം നീട്ടിവയ്ക്കപ്പെടുമോ എന്ന ആശങ്ക ഫാദർ ജസ്റ്റിനുണ്ടായിരുന്നു. ട്യൂമർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചെന്നും ആ നാളുകളിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ പരിപാലന താൻ അനുഭവിച്ചറിഞ്ഞുവെന്നും ഫാദർ ജസ്റ്റിൻ പറയുന്നു.
എൻ്റെ വൊക്കേഷനെ ഒരുപക്ഷെ ഏറ്റവും ശക്തിപ്പെടുത്തിയ ഒരു അനുഭവം, ഞാൻ ഡീക്കനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന പള്ളിയിൽ സ്വർഗറാണി, ബാംഗ്ലൂരിലെ സ്വർഗറാണി പള്ളിയിലാണ്. ഒരു ഞായറാഴ്ച ഞാൻ അവിടെ ബോധം കെട്ട് വീണു. അതിൻ്റെ ഭാഗമായിട്ട് തുടർന്ന് പരിശോധനയൊക്കെ നടത്തിയപ്പോഴാണ് എനിക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് മനസ്സിലായത്. ഒരു 3-4 വർഷത്തെ വളർച്ചയുണ്ടായിരുന്നു. അപ്പോൾ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു ഇത് ഓർമ്മയുടെയും സംസാരശേഷിയുടെയും ഭാഗത്താണ്, ഇടതുവശത്താണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഓർമ്മയ്ക്കും ഓർമ്മശക്തിക്കും സംസാരശേഷിക്കും ഒക്കെ ന്യൂനതകൾ അനുഭവപ്പെട്ടേക്കാം, ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം, ശരിയായിട്ട് വരാൻ ചിലപ്പോൾ 3-4 മാസമൊക്കെ എടുത്തേക്കാം ഓപ്പറേഷന് ശേഷമെന്ന് പറഞ്ഞു. ചിലപ്പോൾ സ്റ്റേജ് 2 ക്യാൻസറെങ്കിലും ആണെങ്കിൽ വളരെ ലക്കി ആയിരിക്കും എന്ന് വരെ പറഞ്ഞു. ആ സമയത്ത് തിയോളജി പഠനം പൂർത്തിയായിരുന്നില്ല. മെയിനായിട്ട് 2 പരീക്ഷകൾ നടക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം വന്നപ്പോഴും എൻ്റെ പഠനം ഒട്ടും തടസ്സപ്പെട്ടില്ല. അതോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് പഠിക്കണ കാര്യം തടസ്സപ്പെട്ടില്ല. എന്തോ ദൈവം ഒരുപക്ഷെ എനിക്ക് വേണ്ടി ഒത്തിരിയേറെ ആൾക്കാർ പ്രാർത്ഥിച്ചു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത ഇതായിരുന്നു: ദൈവം എൻ്റെ ദൈവവിളി ഊട്ടിയുറപ്പിക്കുവാൻ, ഞാൻ ദൈവത്തിൻ്റേതാണ്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ് എന്ന് പറയാനായിട്ട് എനിക്ക് തന്നൊരു അനുഭവമായിരുന്നു ഇത്. എൻ്റെ ബ്രെയിൻ ട്യൂമർ വളരെ അത്ഭുതകരമെന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒത്തിരി പ്രാർത്ഥനാ സപ്പോർട്ടോടുകൂടി ഓപ്പറേഷൻ വഴിയായിട്ട് സൗഖ്യമാക്കപ്പെട്ടു എന്ന് തന്നെ പറയണം. കാരണം അതിനുശേഷമുള്ള ബയോപ്സി റിപ്പോർട്ടിൽ ക്യാൻസറിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പട്ടം കിട്ടിയതിന് ശേഷം ഇപ്പോൾ 2 വർഷമായി. പട്ടത്തിനോടനുബന്ധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് ബോധം വന്നപ്പോൾ ഉടനെ തന്നെ സംസാരശേഷിക്കും ഓർമ്മശക്തിക്കും യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഡോക്ടർ തന്നെ വളരെ ഒരു അത്ഭുതത്തോടെയാണ് എന്നെ കണ്ടത്. അപ്പോൾ എനിക്കറിയാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ മനുഷ്യരും ഈ ലോകത്തിലില്ല. അതുപോലെ പ്രാർത്ഥനാ സഹായം എനിക്ക് ലഭിച്ചിരുന്നു.
ദൈവവിളി തിരിച്ചറിഞ്ഞപ്പോൾ ദൈവത്തിനായി വിദേശ ജോലി വേണ്ടെന്ന് വെച്ച ഫാദർ ജസ്റ്റിൻ യുവജനങ്ങൾക്കു വേണ്ടി ധ്യാനം നയിച്ചു വരികയാണെന്ന് കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിന്റെ സുപ്പീരിയർ ഫാദർ കുര്യൻ കാരിക്കൽ പറഞ്ഞു.
വേണമെങ്കിൽ ഒരു നല്ല ജോലി സമ്പാദിച്ച് ഉപരിപഠനത്തിന് പോയി അതിനേക്കാൾ വലിയ ജോലി സമ്പാദിച്ച് അങ്ങനെ ലോകത്തിൻ്റേതായ രീതിയിൽ ജീവിക്കാനുള്ള സാധ്യതകൾ അച്ഛൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അതെല്ലാം വിട്ടിട്ടാണ് ദൈവം വിളിച്ചപ്പോൾ, പ്രത്യേകിച്ച് ദൈവവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലേക്ക് അച്ഛൻ ഇറങ്ങിത്തിരിച്ചത്. മാത്രമല്ല, അച്ഛനിൽ കണ്ട ഒരു വലിയ കാര്യം, അച്ഛന് മലയാളത്തോടൊപ്പം ഇംഗ്ലീഷും അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങളൊന്നിച്ച് അച്ഛൻ ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിൽ പോയി ധ്യാനങ്ങൾ നടത്തുകയും പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഹൃദയസ്പന്ദനം മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ വൈദികനാണ് ജസ്നച്ചൻ.
ഒഴിവു സമയങ്ങളിൽ മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കും ധ്യാനചിന്തകൾക്കുമായി ഫാദർ ജസ്റ്റിൻ ചെലവഴിക്കാറുണ്ട്. കോതമംഗലം കരിമണ്ണൂർ ജോസഫ് കാതറിൻ ദമ്പതികളുടെ മൂത്ത മകനാണ് ഫാദർ ജസ്റ്റിൻ. ചാന്ദ രൂപതാ ബിഷപ്പ് മാർ എഫ്രേം നരികുളത്തിന്റെ കാർമ്മികത്വത്തിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമായി നിരവധി പേർ എത്തിയിരുന്നു. തനിക്ക് ലഭിക്കാമായിരുന്ന സൗഭാഗ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പൗരോഹിത്യ ജീവിതം തെരഞ്ഞെടുത്ത ഫാദർ ജസ്റ്റിൻ പനച്ചിക്കലിന്റെ ദൈവവിളി അനുഭവം സന്യാസ വൈദിക ജീവിതത്തിലേക്ക് കടന്നു വരുവാനിരിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ്. കോട്ടയം അതിരമ്പുഴ കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിൽ നിന്നും ക്യാമറമാൻ ജിജു വർഗീസിനൊപ്പം അജീഷ് സാലു, shekinah news.